Hi friends, Kingini violin tutorial ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ violin shoulder rest ഇതാണ്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സാധാരണ രീതിയിൽ ഷോൾഡർ റെസ്റ്റ് ഇല്ലാണ്ട് വയലിൻ ഇങ്ങനെ ഹോൾഡ് ചെയ്യാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്. ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വയലിൻ ഇങ്ങനെ വെച്ച് നമ്മുടെ ചിൻ കൊണ്ടാണ് ചിൻ റെസ്റ്റിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വയലിൻ പിടിക്കുന്നത്. ഇത് പലർക്കും കുറേ നേരം വായിക്കാനൊക്കെ ആയിട്ട് പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ ഒഴിവാക്കാനായിട്ട് ആണ് നമ്മൾ ഈ shoulder rest ഉപയോഗിക്കുന്നത്. ഇത് വെക്കുമ്പോൾ നമുക്ക് ഹൈറ്റ് കൂടുതൽ കിട്ടും, നമ്മുടെ കഴുത്ത് അധികം തിരിക്കേണ്ട ആവശ്യമില്ല, പിടിക്കാനത് വളരെ ഈസിയാണ്. ഈ shoulder rest ഇല്ലാതെ പിടിക്കുന്ന അത്ര ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ ആയിട്ടാണ് നമ്മൾ ഈ ഷോൾഡർ റെസ്റ്റിന് ഉപയോഗിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ നമ്മുടെ വയലിന് ഇവിടെ ഇതാണ് shoulder rest, ഇതിലിവിടെ ഒരു സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇത് രണ്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് വൈഡാക്കാം, ക്ലോസ് ആക്കാം. അതേപോലെ തന്നെ ഇതും ഒരു കൈൻഡ് ഓഫ് അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇതിങ്ങനെ തിരിക്കുന്നതോടെ ഇതിന് ഹൈറ്റ് കൂടുതൽ വരും. അപ്പൊ നമുക്കിത് കൂടുതൽ ഹൈറ്റ് ആക്കാം, ഹൈറ്റ് വേണമെങ്കിൽ കുറയ്ക്കാം. ഇതാണ് ഇതിന്റെ ഷോൾഡർ റെസ്റ്റിന്റെ ലെഗ്. ഈ ലെഗാണ് നമ്മുടെ വയലിന്റെ ഈ എഡ്ജില്, ഈ എഡ്ജിലാണ് ഇത് പിടിക്കുന്നത്. പിന്നെ അത് സ്ലിപ്പായി പോവില്ല. ഇതിന്റെ വീതി കൂടിയ ഭാഗം, ഇവിടെ വീതി കൂടുതൽ, ഇവിടെ വീതി കുറവാണ്. ഈ വീതി കൂടിയ ഭാഗമാണ് നമ്മുടെ ഷോൾഡറിൽ ഇവിടെ ഇങ്ങനെ വരുന്നത്. ഇത് ഇങ്ങനെ സെൻട്രലിലേക്ക് കയറ്റി വെക്കാൻ പാടില്ല കേട്ടോ. അതായത് ഈ സൈഡായിരിക്കും നമ്മുടെ ഷോൾഡറിൽ ശരിക്കും ഇങ്ങനെ വരുന്നത്. ഇങ്ങനെയാണ് shoulder rest നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഷോൾഡർ അഡ്ജസ്റ്റ്മെന്റ് പാകത്തിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ റെസ്റ്റിനെ നമ്മൾ ഷോൾഡർ റെസ്റ്റിനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അതിനുശേഷം വയലിൻ്റെ ഈ സൈഡ് ഇങ്ങനെ പിടിക്കുമ്പോൾ വയലിൻ്റെ ബാക്ക് സൈഡ്, ഇങ്ങനെ പിടിക്കുമ്പോൾ വയലിൻ്റെ റൈറ്റ് സൈഡ്, ഇത് ലെഫ്റ്റ് സൈഡ്. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് നമ്മളിങ്ങനെ വീതി കൂടിയ കണ്ടില്ലേ, ഈ വീതി കൂടിയതിൻ്റെ ലെഗ്, വീതി കൂടിയ ഭാഗത്തിൻ്റെ ഈ ലെഗ് റൈറ്റ് സൈഡിൽ വെച്ച് അടിഭാഗം ഇതേപോലെ വെച്ച് ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമല്ലോ, ഈ ഒരു എഡ്ജിലേക്കാണ് ഇത് കയറി നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പൊസിഷൻ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് ഇങ്ങോട്ട് കയറ്റി വയ്ക്കാം, അങ്ങോട്ട് ഇറക്കി വയ്ക്കാം, ഇത് കയറ്റി വയ്ക്കാം, ഇത് സെൻറ്ററായി വയ്ക്കാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും സൗകര്യങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. ഞാൻ സാധാരണ ചെയ്യാറ്, ഞാൻ സാധാരണ shoulder rest ഉപയോഗിക്കാറില്ല. ഇനി ഉപയോഗിക്കേണ്ടി വന്നാൽ തന്നെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ ഇങ്ങനെ ഒരു പൊസിഷനിലാണ് ഞാൻ സാധാരണ ഉപയോഗിക്കാറ്. വല്ലപ്പോഴും, അധികം ഞാനിത് ഉപയോഗിക്കാതെയാണ് ഞാൻ വായിക്കാറ്. ഇങ്ങനെയാണ് ഞാൻ shoulder rest ഉപയോഗിക്കാറ്. പക്ഷെ എല്ലാവരും ഈ പൊസിഷനിൽ ഉപയോഗിച്ചോളണമെന്നില്ല. കാരണം എല്ലാവരുടെയും നെക്കിനും ചിന്നിനും ഷോൾഡറിനും നമ്മൾ വായിക്കുന്ന പൊസിഷനൊക്കെ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പം നമുക്ക് അനുകൂലമായ രീതിയിൽ നമ്മൾ വായിച്ച് നോക്കിയിട്ട് വയലിൻ്റെ മുകളിലത്തെ പൊസിഷൻ, നമുക്ക് സൗകര്യമായുള്ള പൊസിഷൻ കണ്ടുപിടിച്ചിട്ട് ആ പൊസിഷനിൽ വേണം നമ്മൾ വയലിൻ shoulder rest ഉപയോഗിക്കാനായിട്ട്. അപ്പൊ ചിലപ്പോൾ ചിലർക്ക് ഇങ്ങനെയായിരിക്കും സൗകര്യം, ചിലർക്കിത് സെൻ്ററായിരിക്കും. പക്ഷെ മോസ്റ്റ്ലി എല്ലാവർക്കും ഞാൻ ഈ കാണിച്ചു തന്ന ഒരു പൊസിഷനായിരിക്കും മോസ്റ്റ്ലി എല്ലാവർക്കും സൗകര്യമായിട്ട് വരുന്നത്. അത് ആ ഒരു പൊസിഷൻ നമുക്ക് ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് shoulder rest നമ്മൾ ഉപയോഗിക്കേണ്ടത്. വളരെ ഈസിയാണ്. shoulder rest ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഇവിടെ ചിന്നുകൊണ്ട് ഇങ്ങനെ പിടിച്ച് റെസ്റ്റ് ചിൻ റെസ്റ്റിൽ ഇങ്ങനെ അമർത്തി പിടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് വെക്കാം, ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാം. ഇനി ചിലപ്പോൾ ഇൻ കേസ് ചിലവർക്ക് വലിയ നീളം കൂടിയ കഴുത്തുള്ളവർക്ക് ഈ ഹൈറ്റ് പോരാതെ വരും, ഇവിടുത്തെ അഡ്ജസ്റ്റ്മെന്റ് പോരാതെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുഷ്യൻ വെച്ച് റബ്ബർ ബാൻഡ് ഇടാം, രണ്ടോ മൂന്നോ കുഷ്യൻ. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഒരു നല്ലൊരു ടവല് മടക്കിയിട്ടാലും മതി. യൂഷ്വലി എനിക്ക് പലപ്പോഴും ഈ shoulder rest ഒരു അസൗകര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, എൻ്റെ കാര്യം. അപ്പം ഞാൻ സാധാരണ അത് ഉപയോഗിക്കാറില്ല. എനിക്കതില്ലാതെ തന്നെ ഇങ്ങനെ വായിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് ഏറ്റവും സൗകര്യം ഇങ്ങനെ വായിക്കാനാണ്. ഞാൻ shoulder rest, അതുകൊണ്ട് ഞാൻ shoulder rest ഉപയോഗിക്കാറില്ല. പക്ഷെ ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ shoulder rest ഇല്ലാണ്ട് വായിക്കുമ്പോൾ ഈ സൈഡ് വേദന, ഇവിടെ വേദന, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുള്ളവർക്ക് shoulder rest ഉപയോഗിക്കാം. അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ shoulder rest നമ്മുടെ കയ്യിൽ കിട്ടിയ പോലെ അങ്ങനെയല്ല ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഈ ഈ വൈഡ്നെസ്സും ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പറ്റാവുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ shoulder rest ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും shoulder rest എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ ഇന്നത്തെ ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.